വാണിമേൽ പരപ്പുപാറയിലും വളയം കുനിയിൽ പീടികയിലും ഇരുചക്രവാഹന യാത്രക്കാർക്ക് നേരെ തെരുവുനായ ആക്രമം. പതിനാറോളം പേർക്ക് കടിയേറ്റു. മിക്കവരുടെയും കാൽപാദങ്ങളിലാണ് നായ കടിച്ച് പരിക്കേൽപ്പിച്ചത്. എല്ലാവരെയും നാദാപുരം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പത്രം ഏജന്റ് കക്കാടം വീട്ടിൽ കെ വി രാജൻ, പുതുക്കുടിയിലെ ചുഴലിയിൽ കുഞ്ഞിക്കണാരൻ, പരപ്പുപാറ പള്ളിപ്പറമ്പത്ത് മുഹമ്മദ്, കൂളിക്കുന്നിലെ വയലിൽ Rajan, K C B lineman അഭയഗിരിയിലെ ജിഷോൺ കുമാർ, കന്നുകുളത്തെ ഭാസ്കരൻ, വാണിമേൽ പാലത്തിന് സമീപത്തെ കുറുവയിൽ ചന്ദ്രൻ, മീത്തലെ കുനിയിൽ വിജയൻ, വാണിമേലിലെ മധുദാസ്, ഭൂമിവാതുക്കൽ സ്വദേശിനി റംല, വാണിമേലിലെ റിയാൻ, വളയം സ്വദേശി പ്രമോദ്, വളയത്തെ കുഞ്ഞിക്കണ്ണൻ എന്നിവർക്കാണ് തെരുവുനായുടെ കടിയേറ്റത്. രാവിലെ ആറ് മണിയോടെ ബൈക്കിൽ പത്രവിതരണത്തിനിറങ്ങിയ കെ വി രാജനെയാണ് ആദ്യം നായ കടിച്ച് പരിക്കേൽപ്പിച്ചത്. ശേഷം പരപ്പുപാറ കെ സി ബി ഓഫീസിലേക്ക് പോവുകയായിരുന്ന ലൈൻമാൻ ജിഷോൺ കുമാറിനെ കടിച്ചു. പിന്നീട് ആറോളം പേരെ വെള്ളിയോട് പള്ളി ചുഴലി റോഡിൽ വെച്ചാണ് ഒരേ നായ ആക്രമിച്ചത്.
ഞാൻ വാണിമേൽ പുതുക്കയത്താണ് വീട്. രാവിലെ ഭൂമിവാതുക്കൽ മാർക്കറ്റിൽ പോയിട്ട് മീനും മേടിച്ച് സൈക്കിളിൽ പോകുമായിരുന്നു. അപ്പോൾ കന്നോളം എന്ന് പറയുന്ന സ്ഥലത്ത് അമ്പലത്തിൻ്റെ അടുത്ത് രണ്ട് പട്ടികളുണ്ടായിരുന്നു നിൽക്കുന്നത് സൈഡിൽ. ഞാനത് ശ്രദ്ധിച്ചില്ല, ഞാൻ നേരെ പോകുമായിരുന്നു. പുറകെ ഓടി വന്ന് കടിക്കുകയായിരുന്നു. കടിച്ച് ഞാൻ കുടഞ്ഞിട്ട് പോയില്ല. അപ്പോൾ സൈക്കിൾ ഞാൻ വീണ്, അപ്പോഴാണ് ഓടിപ്പോയത്. എട്ടേകാല് അത്രയേ ഉള്ളൂ.
ഇതേ നായ തന്നെയാണ് പിന്നീട് ഉച്ചയ്ക്ക് പതിനൊന്നരയോടെ വാണിമേൽ കുനിയിൽ പീടികയിൽ വെച്ച് ചന്ദ്രനെയും ആക്രമിച്ചതെന്നും നാട്ടുകാർ പറഞ്ഞു. പലരെയും ബൈക്കിൽ നിന്നും വീഴും വരെ നായ കടിച്ചു പറിച്ചു. കാലുകൾക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. രാവിലെ ആറു മണിയോടെ തുടങ്ങിയ പരാക്രമം പത്ത് മണിക്കൂറിലേറെ കഴിഞ്ഞും തുടർന്നു. നാട്ടുകാർ സംഘടിച്ചെത്തിയെങ്കിലും പട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
വളയത്തും അതുപോലെ തന്നെ വാണിമേലിലുമായി ഇന്നലെയും ഇന്നും വലിയ തരത്തിലുള്ള തെരുവുനായ്ക്കളുടെ ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളത്. വളയം ഗ്രാമപഞ്ചായത്തിലും വാണിമേൽ പഞ്ചായത്തിലും ഇന്നലെയും ഇന്നുമായി നടന്ന തെരുവുനായുടെ ആക്രമണത്തിൽ നിരവധിയായിട്ടുള്ള ആളുകൾക്കാണ് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുള്ളത്. ഏറ്റവും വലിയ പ്രശ്നമായി ഇത് ഈ മേഖലയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. തെരുവുനായ്ക്കളെ പേടിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോലും സ്കൂളിൽ പോകാൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് മനുഷ്യജീവന് അപകടകാരികളായിട്ടുള്ള തെരുവുനായ്ക്കളെ കൊല്ലുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ നിർബന്ധമായും സ്വീകരിക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
അതേസമയം കഴിഞ്ഞ ദിവസം നിരവധി പേരെ കടിച്ച് പരിക്കേൽപ്പിച്ച തെരുവ് നായയെ തല്ലിക്കൊന്ന ആൾക്കെതിരെ നിയമ നടപടിയെടുത്തതോടെ തല്ലിക്കൊല്ലാൻ ആരും മുന്നോട്ട് വരുന്നില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
പുത്തൻ കാലത്തിൻ സ്വപ്നങ്ങളും പട്ടിൻ
One vow at a time.
Shobhika Shobhika.
Celebrating Vivaha by Shobika Weddings.